ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിൽ എക്സിറ്റ് പോളിന് വീണ്ടും തെറ്റുപറ്റി എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം ഇത്രയും ഭീകരമായ രീതിയിലുള്ള ഒരു വിജയം ഉണ്ടാകുമെന്ന് ഒരു എക്സിറ്റ് പോളുകളും പ്രവചിച്ചിരുന്നില്ല.
തീർച്ചയായിട്ടും
അത് തന്നെ അവർക്ക് തെറ്റുപറ്റി എന്നുള്ളതാണ്.
ഇഞ്ചോടിഞ്ച് പോരാട്ടം നോക്കിയായിരുന്നു എല്ലാ എക്സിറ്റ് പോളിലും.
160 എന്നൊക്കെയായിരുന്നു, 160 സീറ്റ്.
NDAക്ക് മുൻതൂക്കം ഉണ്ടാകും, പക്ഷെ എന്നാലും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് എന്നായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ,
പക്ഷെ ഒരു ഇഞ്ചും ഉണ്ടായില്ല, ഭയങ്കര കൊടുങ്കാറ്റ് പോലെ തൂത്തുവാരിക്കൊണ്ടുപോയി
എല്ലാം തൂത്തുവാരിക്കൊണ്ട് പോവുകയായിരുന്നു NDA എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് ഈ വിജയം എങ്ങനെ ലഭിച്ചു, അല്ലെങ്കിൽ ഈ വിജയം പ്രതീക്ഷിച്ചിരുന്നോ എന്നൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. നമ്മളുടെ കൂടെ യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി AS Akhil ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ട്.
Akhil.
ഗുഡ് ഈവനിങ് അഖിൽ, കേൾക്കാമല്ലോ അല്ലേ?
കേൾക്കാം കേൾക്കാം.
ഓക്കെ, വലിയൊരു സന്തോഷത്തിന്റെ സമയത്ത് തന്നെയാണ് നിൽക്കുന്നത്. വലിയൊരു വിജയം ബീഹാറിൽ നേടിയിരിക്കുകയാണ്. ഇത്രയും വലിയ വിജയം പ്രതീക്ഷിച്ചിരുന്നു? കാരണം എക്സിറ്റ് പോളുകളൊക്കെ വിജയം എന്ന് പറയുന്നത് പ്രവചിച്ചിരുന്നു. പക്ഷേ ഇത്രയും വലിയൊരു വിജയം പ്രതീക്ഷിച്ചിരുന്നു? എങ്ങനെയാണ് ഈ വിജയത്തിലേക്ക് എത്തിയത് എന്നാണ് അഖിൽ മനസ്സിലാക്കുന്നത്?
ഈ വിജയത്തിലേക്ക് എത്തിയതിന് ഒരേ ഒരു കാരണമുള്ളൂ, അത് ജനങ്ങൾ BJPയെ ഏറ്റെടുത്തിരിക്കുന്നു, BJP രാജ്യത്ത് നടത്തുന്ന ഭരണത്തെ ഏറ്റെടുത്തിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം എന്ന് നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ സാധിക്കും. കാരണം BJP ഈ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ ഉടനീളം 245 നിയമസഭാ മണ്ഡലത്തിലും ഒരാശയം വച്ചിട്ടാണ്, ഒരാദർശം വച്ചിട്ടാണ്, ഒരു മുദ്രാവാക്യം വച്ചിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ടുള്ളത്. ഞങ്ങൾ പറഞ്ഞത് എന്താണ്? വികസിത ഭാരതം, വികസിത ബീഹാർ. വികസന രാഷ്ട്രീയം മാത്രം ചർച്ച ചെയ്തുകൊണ്ട് വികസനത്തിൽ മൂന്നിയ ഒരു രാഷ്ട്രീയം അവതരിപ്പിച്ചുകൊണ്ടാണ് രാജ്യത്തിന്റെ പ്രിയങ്കരനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദിയും ബീഹാറിന്റെ പ്രിയങ്കരനായിട്ടുള്ള മുഖ്യമന്ത്രി നിതീഷ് കുമാറും എല്ലാം തന്നെ ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകിയത്. ഞങ്ങളുടെ മുന്നണി തന്നെ അവതരിപ്പിച്ചത് വികസനത്തിന്റെ രാഷ്ട്രീയമായിരുന്നു. അവിടുത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു, അവിടെ വേണ്ടത് കോൺഗ്രസിന്റെ കപടതയോ അല്ലെങ്കിൽ RJDയുടെ ഗുണ്ടാരാജോ അല്ല ആ ബീഹാറിന് ആവശ്യം. ബീഹാറിന് ആവശ്യം, ബീഹാറിലെ ജനങ്ങൾക്ക് ആവശ്യം അത് വികസനമാണ് എന്ന് തിരിച്ചറിഞ്ഞതിന്റെ ഫലം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്ന ഈ നിമിഷത്തിൽ ഈ മഹാരാജ്യത്തെ, ഇന്ത്യ മഹാരാജ്യത്തെ എല്ലാവർക്കും സന്തോഷിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു റിസൾട്ട്, ഒരു തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടായിരിക്കുന്നത്. നമ്മൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. കേരളത്തിലെ മാധ്യമങ്ങൾ കൂടി ഈ തെരഞ്ഞെടുപ്പ് ഫലം ഒരു ചോദ്യമായി ഏറ്റെടുക്കണം. കാരണം കേരളത്തിലെ BJP നേതൃത്വം പോലും പറയുന്ന വികസന രാഷ്ട്രീയത്തെ എത്രമാത്രം സ്വീകരിക്കാൻ ഈ നാട്ടിലെ രാഷ്ട്രീയം, ഞങ്ങളെ എതിർക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ പോട്ടെ, ഞങ്ങൾ പറഞ്ഞ വികസനത്തിന്റെ രാഷ്ട്രീയം പോലും ചർച്ച ചെയ്യാൻ തയ്യാറാകാത്ത കേരളത്തിലെ മാധ്യമങ്ങൾ കൂടി ബീഹാറിലെ ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ അവർക്കുകൂടി ഏറ്റ ഒരു പ്രഹരമായി എടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇന്ന് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ സമാരാധ്യനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർജി കേരളത്തിലെ മാധ്യമങ്ങളോട് പറഞ്ഞതെന്താണ്? കേരളത്തിലെ പൊതുസമൂഹത്തിനോട് പറഞ്ഞതെന്താണ്? ഇത് കേരളത്തിൽ ആവർത്തിക്കാൻ പോകുന്ന ഒരു റിസൾട്ട് കൂടിയാണ്. കാരണം ഞങ്ങൾ ഈ കാലഘട്ടത്തിന്റെ രാഷ്ട്രീയം അവതരിപ്പിക്കുന്നത് വികസനമായ ഒരു കേരളത്തെ സൃഷ്ടിച്ചെടുക്കുന്നതിലേക്ക് വേണ്ടിയാണ്. ഉത്തരേന്ത്യയിലേക്ക് നോക്കൂ, ഉത്തരേന്ത്യയിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞ് കേരളത്തിലെ ജനങ്ങളെ കബളിപ്പിക്കുന്ന ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനുമുള്ള മറുപടി കൂടിയാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ അവിടെ മത്സരിച്ച ദേശീയ ജനാധിപത്യ സഖ്യം, BJP നേതൃത്വം നൽകുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സീറ്റ് നില നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. 101 സീറ്റുകളിലാണ് BJP മത്സരിക്കുന്നത്. അങ്ങനെ BJP 101 സ്ഥലങ്ങളിൽ മത്സരിക്കുമ്പോൾ അവിടെ നിന്നും 91, 92 സീറ്റുകളോളം നേടി BJP ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ബീഹാർ നിയമസഭയിലേക്ക് മാറുകയാണ്. തൊട്ടടുത്ത് ഞങ്ങളുടെ മുന്നണിയിലുള്ള നിതീഷ് കുമാറിന്റെ പാർട്ടി JDU ഏകദേശം 72ഓളം സീറ്റുകൾ നേടി രണ്ടാമതുണ്ട്. ലോക ജനശക്ത പാർട്ടി 25 സീറ്റിൽ മത്സരിച്ചു, 22ഓളം സീറ്റുകൾ നേടി മുന്നണിയിൽ ശക്തി തെളിയിച്ചു നിൽക്കുന്നുണ്ട്. അവിടെ BJP നേതൃത്വം നൽകിയ വികസനത്തിന്റെ രാഷ്ട്രീയത്തെ സ്വീകരിച്ചു. ഏകദേശം 100ഓളം സീറ്റിൽ മത്സരിച്ച കോൺഗ്രസിന്റെ അവസ്ഥ എന്താണ്? ആ കോൺഗ്രസിന്റെ അവസ്ഥ 4ആണ്.
അല്ല, ഇത് വലിയ വിജയം നേടിയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. വലിയ വിജയത്തിന്റെ ആഹ്ലാദ നിറവിൽ തന്നെയാണ്. അപ്പോഴും മറ്റുള്ള പാർട്ടികൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, SIR-ന്റെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും ഒരു വിജയമാണ് ബീഹാറിലെന്ന വലിയൊരു ആരോപണം അന്തരീക്ഷത്തിൽ ഇങ്ങനെ മുഴങ്ങുന്നുമുണ്ട്.
സാർ, ഞാൻ അതിലേക്കാണ് പറഞ്ഞെത്തിയത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു തെരഞ്ഞെടുപ്പിനെ പോലും നയിക്കാൻ കരുത്തില്ലാത്ത, കഴിവില്ലാത്ത രാഹുൽ ഗാന്ധിയും ഒരു തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിയാത്ത തേജസ്വി യാദവും ഈ തെരഞ്ഞെടുപ്പിൽ കൊണ്ടുവന്ന വോട്ട് കൊള്ള, വോട്ട് ചോരി എന്ന് പറഞ്ഞ മുദ്രാവാക്യത്തെ ബീഹാറിലെ ജനങ്ങൾ പുറങ്കാലുകൊണ്ട് അടിച്ചു തെറിപ്പിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഇന്നേ വരെ ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്നേ വരെ രാഹുൽ ഗാന്ധി നേതൃത്വം നൽകിയ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ കോൺഗ്രസിനോ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിക്കോ സാധിച്ചിട്ടുണ്ടോ? അങ്ങനെ മത്സരിപ്പിച്ചു ജയിക്കാനോ ജയിപ്പിച്ചെടുക്കാനോ കഴിയാത്ത ഒരു നേതൃത്വമാണ് കോൺഗ്രസിന്. അങ്ങാടി തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തെന്ന് പറഞ്ഞൊരു നാട്ടും പുറത്തൊരു ചൊല്ലുണ്ട്. അതിന് ഇവർ ആദ്യകാലങ്ങളിൽ പറഞ്ഞത് ബാലറ്റ് പെട്ടിയിൽ നിന്നും വോട്ട് മെഷീനിലേക്ക് വരണം എന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. അങ്ങനെ വോട്ട് മെഷീനിലേക്ക് വന്നു. വോട്ട് മെഷീനിൽ വന്നതിനു ശേഷവും തുടർച്ചയായി ഇവർ പരാജയപ്പെടുന്ന സമയത്ത് വോട്ട് മെഷീൻ തന്നെ മോശമാണ് എന്ന് പ്രചരണം നടത്തി. അതിനും ഇപ്പുറത്തേക്ക് SIR ഇപ്പോൾ പ്രചരണം നടത്തുന്നു. രാജ്യത്ത് ജീവിക്കുന്ന ആൾക്കാരെ കൂടുതൽ ആധാർ കാർഡ്.
അല്ല, ഇതിനകത്ത് നമ്മൾ കാണേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, 1,40,00,000 വരുന്ന സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് 10,000 രൂപയാണ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായി അങ്ങ് ചെന്നത്. നമുക്കറിയാം, പാവപ്പെട്ട ആളുകൾക്ക് 10,000 രൂപ എന്നൊക്കെ പറയുന്നത് ചെല്ലുമ്പോൾ അത് ശരിക്കും വോട്ടിനെ സ്വാധീനിക്കുകയും അങ്ങനെ സ്ത്രീകളുടെ മൊത്തത്തിലുള്ള ഒരു വോട്ടിൽ ബണ്ടിൽ ഓഫ് വോട്ട് സ്ത്രീകളുടെ പെട്ടിയിലേക്ക് വീഴുകയും അത് വലിയ വിജയത്തിന് കാരണമാകുകയും ചെയ്തു എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം?
ഞാൻ അങ്ങയുടെ ചോദ്യത്തെ ബഹുമാനത്തോടെ, അങ്ങയുടെ ഇടതുവശത്ത് നിൽക്കുന്ന അങ്ങയുടെ സഹപ്രവർത്തക വനിതയാണ്. ഞാനും മാധ്യമ പ്രവർത്തകനായിരുന്നിട്ടുള്ള ആളാണ്. കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്തിലെ സ്ത്രീകൾ ആഗ്രഹിക്കുന്ന ഒരു സുരക്ഷിതത്വം ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്നുണ്ട്. സ്ത്രീകൾ ആഗ്രഹിക്കുന്ന ഒരു തൊഴിൽ അവർ അല്ലെങ്കിൽ തൊഴിൽ മേഖലയിൽ അവർ മുന്നോട്ട് വെക്കുന്ന ആവശ്യം അവർ അംഗീകരിക്കുന്നുണ്ട്. സ്വയം പര്യാപ്തതയോടെ നിവർന്നു നിൽക്കാൻ, രണ്ടു കാലിൽ നിവർന്നു നിന്ന് ആ രാഷ്ട്രീയ ബോധത്തോടു കൂടി ഈ നാടിനെ നയിക്കാൻ കരുത്തുള്ള ഒരു സ്ത്രീ സമൂഹമുണ്ട്. ആ സ്ത്രീ സമൂഹത്തെയാണ് BJP address ചെയ്യുന്നത്. ഞങ്ങൾ ഈ നാട്ടിലെ സ്ത്രീജനങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ നിവർന്നു നിൽക്കൂ, നിങ്ങൾ സ്വയം പര്യാപ്തതയോടുകൂടി ഈ നാരീശക്തിയായി ഈ ഭാരതത്തിൽ മാറൂ എന്ന് ഞങ്ങൾ പറഞ്ഞതിന്റെ ഭാഗമാണ്. അവർക്ക് ധനസഹായങ്ങൾ നൽകും.
സാർ ഒരു ചോദ്യം.
അവർക്ക്
സാർ ഒരു ചോദ്യം. നാരീശക്തിയായി BJP മാറും, അല്ലെങ്കിൽ BJP നാരീശക്തിയെ ഉയർത്തിക്കൊണ്ടുവരും, ബേട്ടി ബജാവോ ബേട്ടി പഠാവോ, ഇതെല്ലാം നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞതാണ്. ഇപ്പൊ NDA ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ടുണ്ട് ബീഹാറിൽ. ബീഹാറിലെ ഒരു വനിതാ മുഖ്യമന്ത്രിയെ പ്രതീക്ഷിക്കാമോ?
ഈ തൊട്ടു മുമ്പ് മാഡം, ബീഹാറിലെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലത്തിന്റെ പേര് ഡൽഹി എന്നാണ്. ആ ഡൽഹിയിൽ BJPയുടെ സർപ്രൈസ് ആയിട്ട് ഒരു മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് ഉണ്ടായിരുന്നു. ആ മുഖ്യമന്ത്രിയുടെ പേര് രേഖ എന്നാണ്. നിങ്ങൾക്ക് അഭിമാനിക്കാൻ സാധിക്കുന്ന തരത്ത് രാജ്യ തലസ്ഥാനം ഭരിക്കുന്നത് BJPയുടെ വനിതാ മുഖ്യമന്ത്രിയാണെന്നേ. ഇന്നേ വരെ ഏതെങ്കിലും ഒരു വനിതാ മുഖ്യമന്ത്രിയെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാൻ, സ്ത്രീകളെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാൻ, സ്ത്രീകളെ ബഹുമാനിക്കാൻ ഈ നാട്ടിലെ കോൺഗ്രസ് പാർട്ടിക്കോ ഈ നാട്ടിലെ ഇടതുപക്ഷത്തിനോ സാധിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും അത് തന്നെയാണ് ചോദ്യം.
ഈ നാട്ടിൽ കള്ളപ്രചരണം നടത്തിയ ഈ നാട്ടിലെ മുസ്ലിം സ്ത്രീകളോട് ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാൻ സാധിക്കും, നിങ്ങളുടെ അഭിമാനത്തിന് മുത്തലാഖ് ചൊല്ലി കളയേണ്ടതല്ല നിങ്ങളുടെ സ്വപ്നങ്ങളും, മുത്തലാഖ് ചൊല്ലി കളയേണ്ടതല്ല നിങ്ങളുടെ ജീവിതവും, മുത്തലാഖ് ചൊല്ലി കളയേണ്ടതല്ല നിങ്ങളുടെ സ്വപ്നങ്ങളുമെന്ന് ആ മുസ്ലിം സഹോദരിമാരോട് ആത്മാർത്ഥതയോടെ പറഞ്ഞ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്നേ, അങ്ങനെ പറഞ്ഞ പാർട്ടിയുടെ പേര് BJP ആണെന്നേ, അങ്ങനെ പറയാൻ കരുത്തു കാട്ടിയവരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾ സ്ത്രീകളെ സംരക്ഷിച്ചു പിടിക്കും. ഈ നാട്ടിലെ അമ്മമാർ, എന്റെ അമ്മയടക്കം, ഞാൻ എന്റെ അമ്മയടക്കം ഉദാഹരണമാക്കിയാണ് പറയുന്നത്, എന്റെ അമ്മയടക്കം സാധാരണ കുടുംബത്തിൽ പറഞ്ഞ എന്റെ അമ്മയടക്കം വീടുകളിൽ അടുപ്പുകളിൽ നനഞ്ഞ വിറകുകൊണ്ട് ഊതി കത്തിച്ച് കണ്ണിൽ നിന്നും കണ്ണീര് വന്ന ആ അമ്മമാരോട് പ്രധാനമന്ത്രി പറഞ്ഞു, നിങ്ങൾ ഉജ്ജ്വല യോജന പദ്ധതിയുടെ ഭാഗമായി നിങ്ങൾ ഗ്യാസുകൾ ഉപയോഗിക്കൂ, നിങ്ങൾ കണ്ണീരിൽ നിന്നും കണ്ണീര് വാർത്തല്ല അടുക്കളയിൽ നിൽക്കേണ്ടതെന്ന് ആ അമ്മമാരോട് പറഞ്ഞു. ഞങ്ങൾ അതുകൊണ്ട് 10,000 രൂപ അവർക്ക് ധനസഹായം പ്രഖ്യാപിക്കുന്നതിനും അപ്പുറത്ത് അവരെ ചേർത്ത് പിടിക്കുക എന്ന ഒരു ഉത്തമ ബോധ്യം കൂടി ഞങ്ങൾക്കുണ്ട് സാർ.
അതുകൊണ്ട് തന്നെ നിരവധി വോട്ടുകൾ വന്നു. അഖിൽ ശ്രീ അഖിൽ, മറ്റൊരു കാര്യം അങ്ങയിലേക്കൊന്ന് വരികയാണ്. അതായത് ബീഹാറിലെ വലിയ വിജയം ഇത് കേരളത്തിലെ BJPയെ എങ്ങനെ സ്വാധീനിക്കുന്നുണ്ട്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോവുകയാണ്. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ വന്ന് നിൽക്കുകയാണ്. വളരെ വലിയൊരു ഊർജം കേരളത്തിലെ BJP പ്രവർത്തകർ വന്നിട്ടുണ്ടോ? എങ്ങനെയാണ് വരുന്ന തെരഞ്ഞെടുപ്പുകളൊക്കെ നേരിടാൻ ഈ ഊർജം സഹായകരമാകുമോ?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ 100-ൽ 100% ആത്മാർത്ഥതയോടുകൂടിയും ആത്മവിശ്വാസത്തോടു കൂടിയുമാണ് ഈ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെയും അതിനുശേഷമുള്ള 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും നോക്കിക്കാണുന്നത്. ഞങ്ങൾ ഈ നാട്ടിൽ മുന്നോട്ട് വെക്കുന്നത്, കേരളത്തിൽ മുന്നോട്ട് വയ്ക്കുന്നത് വിദ്വേഷത്തിന്റെയും വിവേചനത്തിന്റെയും വർഗീയതയുടെയും ഒരു രാഷ്ട്രീയമല്ല. ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നത് ഈ നാടിന്റെ വികസനത്തെ പറ്റിയാണ്, ഈ നാട്ടിലെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങളെ പറ്റിയാണ്, ഈ നാട്ടിലെ ചെറുപ്പക്കാരുടെ തൊഴിലിനെ പറ്റിയാണ്, ഈ നാട്ടിലെ സ്ത്രീജനങ്ങളുടെ സുരക്ഷയെ പറ്റിയാണ്, ഈ നാട്ടിലെ സാധാരണക്കാരുടെ ജീവിത നിലവാരത്തെ പറ്റിയാണ് ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. ആ രാഷ്ട്രീയമാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ ഈ നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളുടെയും ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും മുസൽമാന്റെയും മതമുള്ളവന്റെയും മതമില്ലാത്തവന്റെയും ഒക്കെ പാർട്ടിയായി രാജ്യത്ത് വികസനമെന്ന ഒരൊറ്റ കാഴ്ചപ്പാടിൽ ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ഞങ്ങൾ ഇപ്പോൾ ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ബീഹാറിലെ അവിടുത്തെ ഒരു സഞ്ചയത്തെ നിങ്ങൾ മനസ്സിലാക്കൂ. അവിടെ BJP ഒരു വർഗീയ പാർട്ടിയാണ്, BJP ഹിന്ദുക്കളുടെ പാർട്ടിയാണ് എന്ന് നിങ്ങൾ ആവർത്തിച്ച് പ്രചരിപ്പിക്കുന്ന കേരളത്തിലെ മാധ്യമങ്ങൾ, ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല, കേരളത്തിലെ പൊതുവായ മാധ്യമങ്ങളെയാണ് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ ബീഹാറിന്റെ ജനസംഖ്യ നിരക്ക് അല്ലെങ്കിൽ അവിടുത്തെ ഒരു ജനസഞ്ചയത്തെ നിങ്ങൾ പരിശോധിക്കൂ. അവിടുത്തെ മുസ്ലിം മെജോറിറ്റി മേഖലകളിൽ വിജയിച്ചത് BJP ആണ്. അവിടുത്തെ ക്രിസ്ത്യൻ മെജോറിറ്റി മേഖലകളിൽ വിജയിച്ചത് BJP ആണ്. അവിടുത്തെ യാദവ മെജോറിറ്റി മേഖലകളിൽ വിജയിച്ചത് BJP ആണ്. അങ്ങനെ എല്ലാ മേഖലകളിലും മനുഷ്യൻ ഉള്ളിടത്തൊക്കെയും മനുഷ്യൻ വികസനം ആഗ്രഹിക്കുന്നിടത്തൊക്കെയും അവിടെ വിജയിക്കുന്ന പാർട്ടി BJP ആയി മാറുന്നു. ആ സന്ദേശം ഞങ്ങൾ ഈ തവണ കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതിനുശേഷമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾക്ക് ആവർത്തിക്കും. കാരണം ഇത്തവണ ഞങ്ങൾ കേരളത്തിൽ മുന്നോട്ട് വയ്ക്കുന്ന ഓരോരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അത് വികസന കേരളമാണ്, വികസിത കേരളമാണ്. ഞങ്ങളുടെ അജണ്ടയും ആശയവും ഞങ്ങളുടെ ആദർശവും മുദ്രാവാക്യവും എല്ലാം വികസിത കേരളമാണ്.
തീർച്ചയായിട്ടും വികസിത കേരളം എന്ന് പറയുന്ന വലിയ സന്ദേശം കേരളത്തിലെ ജനങ്ങൾ എല്ലാവരും തന്നെ ഏറ്റെടുക്കും എന്ന വലിയൊരു പ്രതീക്ഷയിലാണ്. അതുപോലെ ബീഹാറിലെ വിജയത്തോടനുബന്ധിച്ച് കിട്ടിയ വലിയൊരു ഊർജവും നിങ്ങളുടെ വരുന്ന പ്രവർത്തനങ്ങൾക്കെല്ലാം കാരണമാകും എന്നുമാണ് ശ്രീ അഖിൽ പറഞ്ഞത്. അഖിൽ വളരെ രസകരമായി വളരെ നല്ല രീതിയിലാണ് സംസാരിച്ചത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു അഖിൽ സംസാരിച്ചത്. എന്തായാലും അഖിൽ വളരെയേറെ നന്ദി കേട്ടോ.
സന്തോഷം, സന്തോഷം.